ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ PSC പരീക്ഷകളിലെ സ്ഥിരം സാന്നിധ്യമായ kaarshika kaalangal എന്ന ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ഇന്ത്യയിലെ കൃഷിരീതി എന്ന് പറയുന്നത് പൂർണ്ണമായും കാലാവസ്ഥയെ ആശ്രയിച്ചാണ്. അപ്പോൾ ആ കാലാവസ്ഥയെ അനുസരിച്ച് ഇന്ത്യയിലെ കാർഷിക കാലങ്ങളെ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത് എന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളാണുള്ളത്. ഒന്ന് ഖാരിഫ്, രണ്ട് റാബി, മൂന്ന് സെയ്ദ്. ഖാരിഫ്, റാബി, സെയ്ദ്, ഇങ്ങനെ ഈ മൂന്നെണ്ണമാണ് ഇന്ത്യയിലെ പ്രധാന കാർഷിക കാലങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ പാടാണ്. കാരണം ഖാരിഫ്, റാബി, സെയ്ദ് എന്നീ മൂന്ന് വാക്കുകളും അറബിയിൽ നിന്നെടുത്ത വാക്കുകളാണ്. നമുക്കിത് മനസ്സിലാക്കാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് എങ്ങനെ പഠിക്കാം? ഖാരിഫ് എന്ന് പറയുമ്പോൾ മൺസൂൺ കാലത്ത് കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ മൺസൂൺ, മഞ്ഞ്, വേനൽക്കാലം, മൺസൂൺ, മഞ്ഞ്, വേനൽക്കാലം, അങ്ങനെയാണ് അത് കുറച്ചുകൂടെ നമുക്ക് പഠിക്കാനായിട്ട് എളുപ്പം എന്ന് പറയുന്നത്. സോ നമ്മൾക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ഖാരിഫ്, റാബി, സെയ്ദ് ഈ വാക്കുകളാണ് വരുള്ളൂ. ഞാൻ ആ കാലങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് മൺസൂൺ, മഞ്ഞ്, വേനൽ എന്നിങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാം ഇത് ഓരോന്നും ഏതൊക്കെ സമയത്താണ് കൃഷി ചെയ്യുന്നതെന്നും ഏതൊക്കെ വിളകളാണ് അന്ന് കൃഷി ചെയ്യുന്നത്, ആ സമയത്ത് കൃഷി ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഖാരിഫ് വിളകളെ കുറിച്ചാണ്. ഖാരിഫ് എന്ന് പറയുന്നത് നമ്മൾ മൺസൂൺ ആരംഭത്തിൽ വിത്തിറക്കി മൺസൂൺ അവസാനം വിളവെടുക്കുകയും ചെയ്യുന്ന കൃഷിരീതിയാണ് ഖാരിഫ് എന്ന് പറയുന്നത്. അപ്പോൾ മൺസൂൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഏത് മാസമായി നമുക്ക് മൺസൂൺ തുടങ്ങുന്നത്, മഴക്കാലം എപ്പോഴാണ് തുടങ്ങുന്നത്? ജൂണിൽ. അപ്പോൾ ജൂൺ മുതൽ ഏത് മാസം തീരുക നമുക്ക്? ജൂൺ കഴിഞ്ഞാൽ July, August, September, October, November. November ആകുമ്പോഴേക്കാണ് നമുക്ക് ചെറിയൊരു തണുപ്പ് തുടങ്ങുന്നത്. അപ്പോൾ കാലാവസ്ഥ മാറി. അപ്പോൾ ഏകദേശം നവംബർ വരെ, നവംബർ ആദ്യം വരെയാണ് ഈ ഖാരിഫ് വിള നമ്മൾ കൃഷി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജൂൺ മുതൽ നവംബർ വരെ ചെയ്യുന്ന കൃഷിയാണ് ഖാരിഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? ജൂൺ മുതൽ നവംബർ വരെ. ഇനി നമുക്ക് ഈ ഖാരിഫ് കാലഘട്ടത്തിൽ ഏതൊക്കെ വിളകളാണ് കൃഷി ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പാടായിരിക്കും. അപ്പോൾ നമുക്കതൊരു കോഡിലൂടെ പഠിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ മൺസൂൺ അല്ലേ, ജൂൺ എന്ന് പറയുമ്പോൾ മൺസൂൺ ആണ്, മഴക്കാലമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും മൺസൂൺ, മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ നിന്ന് പറയും നമുക്ക് എന്തെന്നാ പറയാ, മഴ നനയല്ലേ പനി പിടിക്കും എന്ന് പറയൂലേ. അപ്പൊ പനി വെച്ചിട്ടൊരു കോഡ് തന്നെയാണ് നമ്മൾ ഈ ഖാരിഫ് വിളകൾക്ക് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഖാരിഫ് വിളകളുടെ കോഡ് പനിച്ച എനക്ക് സോയമതി. ഓക്കെ, പനിച്ച എനക്ക് സോയമതി. ഒന്നും കൂടെ പറഞ്ഞു നോക്കാം, പനിച്ച എനക്ക് സോയമതി. ഇതാണ് ഈ ഖാരിഫ് വിളകളുടെ കോഡ് എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ഓരോ വാക്കുകളും ഓരോ വിളേനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാന്ന് നോക്കാം. പ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഒരു പ്രധാന കൃഷിയാണ് പരുത്തി. നീ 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 വെച്ചിട്ട് ഇന്ത്യയിലെ കൃഷി ഏതാ? നിലക്കടല. ഇനി ച ചാ വെച്ചിട്ട് നമുക്ക് രണ്ട് കൃഷികളുണ്ട്, ചോളമുണ്ട്, ചണമുണ്ട്. ചോളം അതുപോലെ തന്നെ ചണം. ഇനി എനക്ക് ഏതാ? എള്ള്.
എള്ള്. നീ നേ നേ ഏതാ? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷിയാണ് നെല്ല്. ഇനി ക് കി വെച്ചിട്ട് ഏതാ? കരിമ്പ്. സോയ നമ്മുടെ നോർമൽ സോയാബീൻ. Then മതി, തീ എന്ന് പറയുമ്പോൾ നമ്മൾ തിനവിളകളാണ്. അതും എല്ലാ തിനവിളകളും അല്ല, ബജ്റ, റോവർ, റാഗി. തിനവിളകൾ ഏതൊക്കെയാ? ബജ്റ, റോവർ, റാഗി. ഇത്രയുമാണ് നമ്മൾ ഖാരിഫിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട വിളകൾ എന്ന് പറയുന്നത്. ഖാരിഫിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ എന്ന് പറയുന്നതാണ് ഇത്രയും നമ്മൾ പഠിച്ചത്. ഓക്കെ, അതെന്താ നമ്മുടെ കോഡ് എന്താ? പനിച്ച എനിക്ക് സോയ മതി. അപ്പൊ ഏതൊക്കെയാ വിളകളെന്ന് കിട്ടിയല്ലോ? പ പരുത്തി, നീ നിലക്കടല, ച എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ചോളമുണ്ട്, ചണമുണ്ട്. എ എള്ള്, നെ നെല്ല്, ക്ക് കരിമ്പ്, കരിമ്പ് ഖാരിഫ്, കരിമ്പ് ഖാരിഫ്. ആ ഒരു കണക്ഷൻ വെച്ചിട്ട് അത് പഠിക്കണം കേട്ടോ. നമുക്കിനി അടുത്ത ഒരു കായും കൂടെ വരുന്നുണ്ട് അടുത്ത വിളയിൽ. അപ്പൊ അത് കൺഫ്യൂസ്ഡ് ആവാതിരിക്കാൻ ഇവിടെ കരിമ്പ് ഖാരിഫ്, കരിമ്പ് ഖാരിഫ് അതൊന്ന് സെറ്റാക്കണം. Then പിന്നെ സോയ മതി, സോയ സോയാബീൻ, മതി തീ തിനവിളകൾ, തിനവിളകൾ ബജ്ര, റോവർ, റാഗി. ഇത്രയുമാണ് നമ്മുടെ ഖാരിഫ് വിളകളിൽ വരുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നതാണ് റാബി വിളകൾ ഏതൊക്കെയാണ്, ഏത് സമയത്താണ് കൃഷി ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു ഖാരിഫ് എവിടം വരെയാണ്? നവംബർ വരെയാണ് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നവംബറിൽ നമ്മൾ ഖാരിഫ് വിളകളുടെ വിളവെടുപ്പ് നടക്കും. അപ്പോൾ നമ്മൾ ഉടനെ അടുത്ത കൃഷി ഇറക്കുവാണ്, അടുത്ത കാലാവസ്ഥ മാറുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത കൃഷി ഇറക്കുവാണ്, അതാണ് റാബി എന്ന് പറയുന്നത്. അപ്പോൾ റാബി ഏത് സമയത്താണ് തുടങ്ങുക? നവംബറിൽ തന്നെ തുടങ്ങും. നവംബർ മുതൽ നവംബർ ഡിസംബർ എന്ന് പറയുമ്പോൾ നമുക്കിനി തണുപ്പ് കാലം. അപ്പോൾ ആ തണുപ്പ് കാലത്തെ ആശ്രയിച്ചുള്ള കൃഷി രീതിയാണ് റാബി എന്ന് പറയുന്നത്. എവിടെ വരെ വരും? നവംബർ തുടങ്ങി നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്. നമ്മുടെ അടുത്ത കാലാവസ്ഥ ചേഞ്ച് വരുന്നത് മാർച്ചിലാണ്. അപ്പോൾ മാർച്ച് വരെയാണ് നമ്മുടെ റാബി വിളകൾ കൃഷി ചെയ്യുന്നത്. അപ്പം നവംബർ മുതൽ മാർച്ച് വരെയാണ് റാബി വിളകൾ കൃഷി ചെയ്യുന്നത്. ഇനി ഈ റാബി വിളകൾ ഏതൊക്കെയാന്ന് നോക്കാം. അതും നമുക്ക് ഒരു കോഡിലൂടെ തന്നെ പഠിക്കാം. ഈ റാബി വിളകൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മഞ്ഞുകാലത്താണ് നമ്മൾ ചെയ്യുന്നതെന്നല്ലേ. അപ്പൊ മഞ്ഞുകാലത്ത് തണുപ്പ് മാറ്റാൻ വേണ്ടി എന്താ ചെയ്യാ? പുക വലിക്കൂലേ. സോ അത് വെച്ചിട്ട് നമുക്കൊരു ചെറിയ കോഡ് ഉണ്ടാക്കാം. മഞ്ഞുകാലത്ത് ഗോപപാലിക പുകവലിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ റാബി വിളകളുടെ കോഡ് എന്ന് പറയുന്നത്. മഞ്ഞുകാലത്ത് ഗോപപാലിക പുകവലിക്കും. അപ്പൊ അതെന്താ നോക്കാം. മഞ്ഞുകാലത്ത് അല്ലേ, റാബി വിളകൾ ഏത് സമയത്താണ് കൃഷി ചെയ്യുന്നത്? മഞ്ഞുകാലത്താണ്. അതായത് നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയത്ത് നമുക്ക് തണുപ്പാണ്. ആ തണുപ്പ് കാലത്ത് കൃഷി ചെയ്യുന്നതാണ് റാബി എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ് വിളകൾ? ഗോപപാലിക, ഗോ ഗോ ഏതാ? ഗോതമ്പ്. പ പയർവർഗങ്ങൾ.
ഇനി ബാലിക, ബാലികയിൽ ബാലി എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്നും ബാർലി, ബാർലിയാണ്. അപ്പോൾ ക ഏതാ? കടുക്. ഓക്കെ, കടുക്. ഇനി പുകവലിക്കും. പുകവലിക്കുന്ന എന്തുകൊണ്ടാ പുകവലിക്കണേ? പുകയില. അപ്പോൾ ഇതൊക്കെ ഏതൊക്കെയാ? ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, ബാർലി, കടുക്, പുകയില. ഇത്രയുമാണ് റാബി വിളകൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കിട്ടി നമ്മുടെ കോടെന്താ? മഞ്ഞുകാലത്ത് ഗോപപാലിക പുകവലിക്കും. ഇത്രയുമാണ് നമ്മുടെ റാബി വിളകളുടെ കോഡെന്ന് പറയുന്നത്. റാബി വിള പ്രധാനമായിട്ടും മഞ്ഞുകാലത്താണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് ഏത് മാസങ്ങളിലാണ് വരിക? മഞ്ഞുകാലം തുടങ്ങുന്നത് നവംബറിലും ഏകദേശം തീരുന്നത് മാർച്ച് ആദ്യത്തോടു കൂടിയാണ്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ പറയാം? നവംബർ ആദ്യം വിത്തിറക്കി മാർച്ച് ആദ്യം വിളവെടുക്കുകയും ചെയ്യുന്ന ഒരു കൃഷിരീതിയാണ് റാബി വിള എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് സെയ്താണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ഇന്ത്യയിലെ മൂന്നാമത്തെ കാർഷിക വിളകളെ കുറിച്ച് പഠിക്കാൻ പോകുന്നത് അതാണ് സെയ്ത്. നമ്മളിപ്പോ പറഞ്ഞ മാസങ്ങൾ പറഞ്ഞ എവിടം വരെ എത്തി? മാർച്ച് വരെ എത്തി അല്ലേ? ഇനി മാർച്ച് കഴിഞ്ഞ ഏതാ നമുക്ക് ഭയങ്കര ചൂടുകാലാണ്. അപ്പൊ ചൂടുകാലത്ത് കൃഷിരീതിയാണ് സെയ്ത് എന്ന് പറയുന്നത്. അപ്പൊ ഏത് മാസം തുടങ്ങുക? മാർച്ചില്. മാർച്ച് മുതൽ പിന്നെ നമുക്കൊരു കാലാവസ്ഥയുടെ ചേഞ്ച് ഉണ്ടാവുന്നത് എപ്പോഴാ? മാർച്ചിൽ ചൂട് തുടങ്ങിയ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ. ജൂണിലാണ് പിന്നെ മഴ തുടങ്ങുന്നത്. അപ്പൊ മാർച്ച് തുടങ്ങി ജൂൺ വരെയാണ് നമ്മുടെ സെയ്ത് കൃഷി ചെയ്യുന്നത്. ഓക്കെ, മാർച്ച് മുതൽ ജൂൺ വരെ. ഇനി അതിനകത്ത് നമുക്ക് കോഡൊന്നുമില്ല, നമുക്കൊരു ചെറിയ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഈ സെയ്ത് എന്ന് പറയുന്ന കൃഷി രീതിയിൽ നമ്മൾ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് പഴങ്ങളും പച്ചക്കറികളുമാണ്. നമ്മുടെ തണ്ണിമത്തൻ അങ്ങനെയുള്ള പഴങ്ങളും പച്ചക്കറികളുമാണ് ഈ സെയ്തിൽ കൃഷി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ സെയ്ത് കാലത്ത് ഏതൊക്കെയാണ് കൃഷി ചെയ്യുക? മെയിനായിട്ട് തണ്ണിമത്തൻ, പഴങ്ങൾ, പച്ചക്കറികൾ. ഇത്രയുമാണ് സെയ്തിൽ കൃഷി ചെയ്യുന്നത്. സെയ്ത് ഏത് സമയത്താണ് കൃഷി ചെയ്യുന്നത്? മാർച്ച് മുതൽ ജൂൺ വരെ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ത്യയിലെ കാർഷിക കാലങ്ങളാണ് നോക്കിയത്. നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ കാർഷിക കാലങ്ങളെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയായിരുന്നു? ഖാരിഫ്, റാബി, സെയ്ദ്. മൂന്നിന്റെയും കോഡും എല്ലാം പറഞ്ഞതും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഖാരിഫ് എന്ന് പറയുമ്പോൾ ഏതാണ്? മൺസൂൺ കാലത്തെ കൃഷിയാണ്. ആ സമയത്ത് പനിയാണ്. അപ്പോൾ പനിച്ച എനിക്ക് സോയമതി എന്നുള്ളതാണ് ഖാരിഫിന്റെ കോഡ്. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാം അത് ആ വിളകൾ ഏതൊക്കെയാണെന്ന് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഖാരിഫ് പനിച്ച എനിക്ക് സോയമതി. അത് കഴിഞ്ഞിട്ടാണ് റാബി. റാബി ഏതായിരുന്നു? മഞ്ഞുകാലത്തായിരുന്നു. ആ സമയത്ത് നമ്മുടെ കോഡ് എന്തായിരുന്നു? മഞ്ഞുകാലത്ത് ഗോപപാലിക പുകവലിക്കും. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കാർഷിക കാലമായിരുന്നു നമ്മളിപ്പോൾ പഠിച്ച സെയ്ദ് എന്ന് പറയുന്നത്. സെയ്ദ് വേനൽക്കാലത്ത് ചെയ്യുന്ന ഒരു കൃഷിരീതിയാണ്. അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് തണ്ണിമത്തൻ, പഴങ്ങൾ, പച്ചക്കറികൾ ഇവയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.